Kozhikode പേരാമ്പ്രയിൽ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിനിടെ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവം കഴിഞ്ഞ ദിവസമുണ്ടായ അപകടം. സംഭവത്തിൽ നാട്ടുകാരും യുവജന സംഘടനകളുമൊക്കെ റോഡ് ഉപരോധിച്ചുകൊണ്ട് ഇന്ന് പ്രതിഷേധിച്ചു.
ഇന്നലെ വൈകിട്ടാണ് മരുതോങ്കര സ്വദേശിയായ അബ്ദുൾ ജവാദ് ബസ് ഇടിച്ച് മരിച്ചത്. ആ അപകടത്തിന്റെ പേടിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം. അത് കഴിഞ്ഞ് വിവരങ്ങൾ ഇംതിയാസിൽ നിന്ന് തേടാം.
അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, ഈ ബസ്സുകളുടെ മത്സരയോട്ടം ഏറ്റവും കൂടുതൽ നടക്കുന്ന റൂട്ടുകളിൽ ഒന്നാണിത്. തീർത്തും നടുക്കുന്നതാണ് ദൃശ്യങ്ങൾ. ഒരിടയിൽ ഇതിനൊരു സമാധാനം ഉണ്ടായിരുന്നു, പിന്നീട് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് വേണം പറയാൻ. ഇന്നിപ്പോൾ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അക്ഷയ, ആര്യ, നേരത്തെ കണ്ണൂരിൽ നിന്ന് ഫെലിക്സ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ജീ ജീവൻ നഷ്ടമായിരിക്കുന്നത് ഒരു പത്തൊൻപത് വയസ്സുള്ള വിദ്യാർത്ഥിക്കാണ്, ബിരുദ വിദ്യാർത്ഥിക്കാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചാലിക്കര സെന്ററിലാണ് ഈ വിദ്യാർത്ഥി പഠിക്കുന്നത്. അബ്ദുൽ ജവാദ് എന്ന വിദ്യാർത്ഥി ഇന്നലെ ചാലിക്കര ഭാഗത്തേക്ക് പോവുകയായിരുന്നു. അതിനിടയിലാണ് ഈ ഒമേഗ എന്ന് പറയുന്ന ബസ് മറ്റൊരു സ്വകാര്യ ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് വരുന്നത്. അങ്ങനെ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്ത് തെറ്റായ ദിശയിൽ വരുമ്പോഴാണ് ഈ ഇരുചക്ര വാഹനത്തിൽ ഇത് വീണ വിദ്യാർത്ഥിയുടെ തലയിലൂടെ ഈ ബസ് കയറി ഇറങ്ങുന്നതും ജവാദ് മരിക്കാനൊക്കെ ഇടയുണ്ടായ സാഹചര്യം. അവിടുത്തെ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് ഈ കോഴിക്കോട് കുറ്റ്യാടി റോഡിൽ ഓടുന്ന സ്വകാര്യ ബസ്സുകൾ എല്ലായ്പ്പോഴും എങ്ങനെയാണ് മരണപ്പാച്ചിലാണ് ഓടാറുള്ളത്, മത്സരയോട്ടമാണ് നടക്കാറുള്ളത് എന്ന് അവിടുത്തെ ആളുകൾ നിരന്തരമായി ഉന്നയിക്കുന്ന പരാതിയാണ്. ഇതിനെതിരെയാണ് ഇന്നത്തെ ഇന്നവിടെ യുവജന സംഘടനകൾ ഒന്നടങ്കം നിരത്തിലിറങ്ങി റോഡ് ഉപരോധിച്ചും പോലീസ് ബസ്സിന് റീത്ത് പോലീസ് ജീപ്പിന് റീത്ത് വെച്ചുമൊക്കെ വലിയ പ്രതിഷേധം അവിടെ തീർത്തത്. പോലീസുമായിട്ടൊക്കെ വലിയ സംഘർഷം ഉണ്ടാവുന്ന കാര്യങ്ങളിലേക്ക് വരെ പോയിട്ടുണ്ട്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് അവർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഇതിനൊരു പരിഹാരം വേണമെന്ന തരത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗം എന്നാൽ എങ്ങും എത്തിയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്ന് കോഴിക്കോട് കുറ്റ്യാടി റോഡിൽ റൂട്ടിൽ ഏതെങ്കിലും ഒരു ബസ് ഓടിക്കഴിഞ്ഞാൽ ആ ബസ് തടയും എന്ന രീതി എന്ന രീതിയിൽ തന്നെയായിരുന്നു പ്രതിഷേധക്കാർ പറഞ്ഞിരുന്നത്.
ഇതിന് ഇതിനെങ്ങനെയാ ഇംതിയാസ് പരിഹാരം കണ്ടെത്തുക?
അതാണ് അത് പേടിച്ചൊരു ബസ്.
ഇംതിയാസ് സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലോടുന്ന മിനിറ്റുകൾക്കുള്ളിൽ ബസ്സുകളുണ്ട്. ആ ബസ്സുകൾ സമയക്രമം അനുസരിച്ച് സ്ഥിരമായിട്ട് കോഴിക്കോടുള്ള ഒരു പ്രശ്നമാണ് ഈ സ്വകാര്യ ബസ്സുകളുടെ പ്രശ്നം.
അതിന് പ്രത്യേകിച്ച് ഈ ഒമേഗ ഈ ബസ്സിനെതിരെ, ഈ അപകടമുണ്ടാക്കി ഈ ബസ്സിനെതിരെ എന്നും പരാതി കേൾക്കുന്ന ബസ്സാണത്.
ഇംതിയാസ്,
തീർച്ചയായിട്ടും, അതായത് അക്ഷയ, രണ്ട് തരത്തിൽ ഇതിന് പരിഹാരം കാണാമെന്നതാണ്. ഒന്ന്, അവിടുത്തെ റോഡ് കുറച്ച് വീതി കുറവുണ്ട്, നിരന്തരമായി വാഹനങ്ങൾ പോകുന്ന റൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ റോഡിന്റെ വീതി കൂട്ടി അതിനൊരു പ്രശ്നപരിഹാരം കാണണം. അതുമല്ലെങ്കിൽ എന്തായാലും ചെയ്യേണ്ട ഒരു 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 പണി എന്ന് പറയുന്നത് ഈ സ്വകാര്യ ബസ്സുകൾ അവരുടെ മത്സരയോട്ടം കുറക്കണമെന്നതാണ്. കാരണം kozhikode കുറ്റ്യാടി റോഡിൽ ഒമേഗ ഉൾപ്പെടെ ഒമേഗ, അജുവ തുടങ്ങിയ ഒരുപാട് ബസ്സുകൾ kozhikode കുറ്റ്യാടി റൂട്ടിൽ ഓടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം കുറക്കാനുള്ള അടിയന്തര നടപടിയാണ് അവിടെ വേണ്ടത്. അതോടൊപ്പം തന്നെ റോഡിന്റെ വീതി കൂട്ടുന്നതടക്കമുള്ള വികസന പ്രവർത്തനങ്ങളും അവിടെ നടക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാനാകൂ എന്നാണ് ഇന്ന് പ്രതിഷേധിച്ച യുവജന സംഘടനകളുടെ നേതാക്കളടക്കം ഇന്ന് പറഞ്ഞു.
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. ഈ ദൃശ്യങ്ങൾ, അതിപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെങ്കിലും ശരി, പേരാമ്പ്രയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെങ്കിലും വളരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളാണ് ഈ രണ്ട് അപകടത്തിലും ഇല്ലാതായിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിനെതിരെ എത്രയെത്ര പരാതി കൊടുത്താലും അതിലൊരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്ന് ഈ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നു.